എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. ഇന്നത്തെ മത്സരത്തിൽ ഒരു ദയനീയമായ പരാജയം വഴങ്ങിയതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ഏകദേശം I S L പതിനൊന്നാം സീസണിൽ നിന്നും പുറത്തായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച ഇവാൻ വുകോമനോവിച്ചിനെ ഈ സീസണ് മുന്നോടിയായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞുവിട്ടത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇവാനെ പുറത്താക്കിയത് എന്നതിനെപ്പറ്റി ഇപ്പോൾ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ തുറന്നു പറയുകയാണ് എന്തുകൊണ്ടാണ് ഇവാനെ പുറത്താക്കിയത് എന്നുള്ളൊരു കാര്യം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മാറ്റത്തിന് വേണ്ടിയാണ് ഇവാൻ വുകോമനോവിച്ചിനെ പുറത്താക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കാരണവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് എത്തിയെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ഒരു മേജർ ട്രോഫിയോ I S എല്ലിൽ ഒരു കിരീടമോ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇവാൻ വുകോമനോവിച്ചിനെ പുറത്താക്കിക്കൊണ്ട് പുതിയ പരിശീലകനെ കൊണ്ടുവന്നത് എന്നതാണ് ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇവിടെ എടുത്തു പറയുന്നത്. എന്നാൽ നമ്മളിപ്പോൾ അവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇവാനെ മാറ്റിയത്? കഴിഞ്ഞ മൂന്ന് സീസണുകളിലും പ്ലേ ഓഫ് കളിച്ച ഇവാനില്ലാതെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ കളിച്ചു. എന്നാൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പുറത്താവുകയും ചെയ്തു. ഇവാൻ വുകോമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടുമിക്ക ആരാധകരും നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും ഇനി നടക്കില്ല എന്നത് നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. അതൊക്കെ നമുക്ക് സ്വപ്നം കാണാൻ മാത്രമേ പറ്റുകയുള്ളൂ. ഒരാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് അയാളെ തിരിച്ചെടുക്കുന്ന ശീലം ബ്ലാസ്റ്റേഴ്സിനില്ല എന്നത് നമുക്ക് അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത പരിശീലകനെങ്കിലും ഒരു മികച്ച പരിശീലകനാവണേ എന്നതാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക. എന്തായാലും ഇവാൻ വുകോമനോവിച്ചിനെ ഈ സീസണിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ നല്ലതുപോലെ തന്നെ മിസ് ചെയ്തിട്ടുണ്ട്.